കഴിഞ്ഞ ദിവസം നടന്ന ചാമ്പ്യൻസ് കപ്പ് മത്സരത്തിന്റെ രണ്ടാം പാദ മത്സരത്തിൽ INTERMAYAMI വിജയം നേടുകയും ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് രാജകീയമായി മുന്നേറുകയും ചെയ്തു. ആദ്യപാദ മത്സരത്തിൽ രണ്ട് ടീമുകളും രണ്ട് ഗോളടിച്ച് സമനിലയിൽ പിരിഞ്ഞപ്പോൾ സ്വന്തം മൈതാനത്ത് നടന്ന രണ്ടാം പാദ മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകളുടെ തിളക്കമാർന്ന വിജയമാണ് INTERMAYAMI സ്വന്തമാക്കിയത്. ലയണൽ മെസ്സിയുടെ മികച്ച പ്രകടനം തന്നെയാണ് ഇന്റർ മയാമിയെ വിജയത്തിലേക്ക് നയിച്ചത്. നിർണായകമായ നോക്കൌട്ട് മത്സരത്തിനിറങ്ങി ഒരു ഗോൾ നേടുകയും മറ്റൊന്നിന് വഴിയൊരുക്കുകയും ലയണൽ മെസ്സി ചെയ്തു. ലൂയിസ് സുവാരസ്, റോബർട്ട് ടൈലർ എന്നിവരാണ് ലയണൽ മെസ്സിക്ക് പുറമെ മറ്റു ഗോളുകൾ നേടിയത്. മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ഹീറോയിസവും കാണാൻ കഴിഞ്ഞു. ഇന്റർ മയാമിയുടെ മൈതാനത്ത് നടന്ന മത്സരമായിരുന്നുവെങ്കിലും നാഷ്വിൽ ആരാധകർ ഒരുപാട് പേർ ഗാലറിയിലെത്തിയിരുന്നു. ഈ ആരാധകർ ലയണൽ മെസ്സിയെ മാനസികമായി തളർത്താനുള്ള ശ്രമങ്ങൾ മത്സരത്തിനിടെ നടത്തിയെങ്കിലും അതിനെ നിമിഷങ്ങൾ കൊണ്ടാണ് അർജന്റീനയുടെ താരം പരിപൂർണമായും നിശബ്ദമാക്കിയത്. മത്സരത്തിന്റെ ഇരുപതാം മിനിറ്റിന് ശേഷമാണ് നാഷ്വിൽ ആരാധകർ മെസ്സിയെ ഉന്നം വെച്ചത്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേര് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടാണ് അവർ താരത്തെ തളർത്താനുള്ള ശ്രമം നടത്തിയത്. ചാന്റ് മൈതാനത്ത് കേൾക്കാൻ തുടങ്ങി സെക്കൻഡുകൾക്കകം ഡീഗോ ഗോമസിന്റെ അസിസ്റ്റിൽ മെസ്സി ഗോൾ കണ്ടെത്തുകയും ചെയ്തു. ഇതോടെ ചാന്റുകൾ നിശബ്ദമാവുകയും ചെയ്തു. സൗദിയിൽ റൊണാൾഡോക്കെതിരെ മെസ്സി ചാന്റുകൾ ഉയർത്തിയപ്പോൾ റൊണാൾഡോ അതിനോട് മോശമായി പ്രതികരിച്ചതും ഒരു മത്സരത്തിൽ വിലക്ക് ലഭിച്ചതുമെല്ലാം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അതേസമയം ലയണൽ മെസ്സിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചാന്റുകളെ നിമിഷ നേരം കൊണ്ട് നിശബ്ദമാക്കാൻ മെസ്സിക്ക് കഴിയുകയും ചെയ്തു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.